യൂനസ് എന്ന പ്രദേശവാസി കൂടി നമുക്കൊപ്പമുണ്ട്. യൂനസ്, എവിടെയാണ് ഇപ്പൊ യൂനസ് ഉള്ളത്?
ഞാനെന്റെ വീടിന്റെ അടുത്തായിട്ടുള്ളത്. വളരെ പ്രയാസപ്പെട്ട രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്റെ അടുത്ത സുഹൃത്തുക്കൾ വരെ മണ്ണിന്റെ അടിയിൽ പെട്ടുപോയി. ഇന്നലെ എന്റെ വീട്ടിൽ രാത്രി എട്ട് മണി വരെ ഉണ്ടായ എന്റെ കുടുംബം, എന്റെ സുഹൃത്ത് അവന്റെ വീട്ടിൽ ഇന്നലെ പോയതാണ്. അവന്റെ ഒരു എൺപതാളടങ്ങുന്ന കുടുംബത്തെ കാണുന്നില്ല, മണ്ണിന്റെ അടിയിലെ പെട്ടിട്ടുള്ളത്. എന്റെ വീടിന്റെ താഴെ ആകെ മൂന്ന് വീടേ ഉള്ളൂ, ബാക്കി വീടുകളൊന്നും കാണുന്നില്ല.
യൂനസ് മനസ്സിലാവുന്നുണ്ട്, യൂനസ് പറയുന്നതെല്ലാം അതേ ആ സങ്കടത്തോടു കൂടി തന്നെ മനസ്സിലാക്കുന്നു.
ഞങ്ങൾ
യൂനസ് ഇപ്പൊ ചൂരൽമല എന്നുള്ള സ്ഥലത്താണോ ഉള്ളത്, അല്ലെ? ഈ പാലത്തിന് ഇപ്പുറമാണോ ഉള്ളത്?
ഞാൻ ചൂരൽമല പാലത്തിന്റെ അവിടുന്ന് ഹൈസ്കൂൾ റോഡുണ്ട്, എച്ച് എസ് റോഡുണ്ട്. എച്ച് എസ് റോഡിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മുകളിലാണുള്ളത്.
അപ്പൊ ഈ ഇപ്പൊ ഈ കാണാതായി എന്ന് യൂനസ് പറയുന്ന ആളുകളൊക്കെ അവരുള്ളത് എവിടെയാണ്? അവർ ഈ മുണ്ടക്കൈയിലോ ഏത് പ്രദേശത്താണ് അവരുള്ളത്?
അവര് ഈ H S road Chooralmala high school പ്രദേശത്തുള്ളവര്. മുണ്ടക്കൈ വേറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇത് H S road, Chooralmala H S റോഡില്
ഓക്കെ, അത് അത് ഈ പാലത്തിന് ഇപ്പുറം തന്നെയാണല്ലേ?
പാലത്തിന്റെ ഇപ്പുറപ്പുറം.
അവിടെ ആരെങ്കിലും എത്തിയിട്ടുണ്ടോ യൂനസ്? ഇപ്പോ രക്ഷാപ്രവർത്തകർ ആരെങ്കിലും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടോ?
ആരും ആരും എത്തിയിട്ടില്ല, ആരും എത്തിയിട്ടില്ല. രക്ഷപ്രവർത്തകർക്ക് എത്തണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. റോഡ് മൊത്തം ബ്ലോക്കായി കിടക്കുക. പുഴ മാറി കയറിയിട്ട് വലിയ വലിയ മരങ്ങള്, പാറക്കല്ലുകളെല്ലാം റോഡിൽ രണ്ട് മൂന്നാളടി പൊക്കത്തിൽ വന്ന് കിടന്ന് ബ്ലോക്കായിട്ടുണ്ട്.
ഒന്നുകൂടി ആ സ്ഥലത്തിന്റെ പേര് പറയൂ യൂനസ്. ആ ചൂരൽമല എന്താണ് കൃത്യ സ്ഥലം ഒന്ന് പറയൂ.
Chooralmala high school road, Padavettikkunnu road.
High school road, high school road അല്ലെ?
ആ Yes.
Chooralmala high school road. രക്ഷാപ്രവർത്തകർക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താൻ കഴിയണം. ചൂരൽമല ഹൈസ്കൂൾ റോഡിൽ നിന്നാണ് യൂനസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സുഹൃത്ത് ആരാണ്?
എത്ര പെട്ടെന്ന് എത്ര പെട്ടെന്ന് മണ്ണിനടി കുടുങ്ങിയത് രക്ഷപ്പെടുത്തണം.
ഉറപ്പായും ഉറപ്പായും യൂനസ്, ഉറപ്പായും യൂനസ് നമ്മൾ നമ്മൾ ഈ ആളുകൾക്ക് പരമാവധി നമ്മൾ നമ്മൾ ഈ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തും. സമാധാനമായി ഇരിക്കൂ. യൂനസിന്റെ സുഹൃത്തുക്കളാണോ അവിടെ ഉള്ളത്? ആരാ ഉള്ളത് അവിടെ?
എന്റെ അടുത്ത സുഹൃത്തുക്കളാണ്, എന്റെ ഫാമിലി അടുത്ത സുഹൃത്തുക്കളാണ്. ഇന്നലെ രാത്രി അവന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് കയറി വന്ന, എന്റെ വീട്ടിലേക്ക് വന്നേ
യൂനസ് എപ്പോഴാ സംസാരിച്ചത് അവരോട്? അവസാനം എപ്പോഴാ സംസാരിച്ചത്?
രാത്രി ഒരു ഏഴ് മണിക്ക്.
ഏഴുമണിക്ക് സംസാരിച്ചിരുന്നു അല്ലേ?
ആ അവൻ എന്നോട് പറഞ്ഞു, നമുക്ക് പേടിക്കാനൊന്നുമില്ല, നമ്മളെ പുഴ ഒരുപാട് താഴെ കിടക്കുന്ന, അത്ര മേലോട്ട് വെള്ളമൊന്നും വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ ഒരു റിലേഷൻ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
അതിനുശേഷം
ഒരു മൂന്ന് കൊച്ചുങ്ങളും അവന്റെ വൈഫും അവന്റെ വൈഫ് ഗർഭിണി കൂടെയാണ്. അവൻ ഇവന്റെ വീട്ടിൽ കൂടെ നിർത്തി അവരും പോയി. ഇവർക്കൊക്കെ ഞാൻ ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് സംസാരിച്ച് പിരിഞ്ഞതാ.
അതിനുശേഷം ഇവരെ ഒന്നും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ യൂനസ്? ആരെങ്കിലും വിളിക്കാൻ പറ്റുന്നുണ്ടോ അവരെ?
എങ്ങനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ കിട്ടുന്നില്ല. അവരെ ഫാമിലിയുടെ മൊത്തം നമ്പർ എന്റെ കയ്യിലുണ്ട്, എല്ലാം സ്വിച്ച് ഓഫ്. അവന്റെ വീട് നിൽക്കുന്ന ഭാഗം വരെ ഞാൻ നടന്നു പോയി നോക്കി പ്രയാസപ്പെട്ടിട്ട്. അവന്റെ വീട് നിൽക്കുന്ന ഭാഗം മനസ്സിലാവുന്നല്ല.
യൂനസ് അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് പോവരുത്. കാരണം രക്ഷാപ്രവർത്തകർ പോകണം. കാരണം വലിയ അപകടം പിടിച്ച മേഖലയാണ്, ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് പോവരുത്. നിങ്ങളൊക്കെ ആ പ്രദേശത്തെ അറിയുന്ന ആളുകളാണ്. പക്ഷെ എന്നാലും പറയുകയാണ്, അതിന്റെ ഒരു അപകടം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ദൃശ്യങ്ങളിൽ നിന്ന്. ഈ ഇപ്പം യൂനസ് പറഞ്ഞു, ആ സുഹൃത്തും അവരുടെ കുടുംബാംഗങ്ങളെ കുറിച്ച് പറഞ്ഞു. അവിടെ കുറെ വീടുകളുണ്ടോ?
അവിടെ ഒരുപാട് പേരുണ്ട്. അവന്റെ വീട്ടിൽ തന്നെ ഒമ്പ ഒമ്പത് ആളിന്റെ മേലുണ്ട്. ഈ വന്ന കൂട്ട് അവന്റെ കുടുംബക്കാരനടക്കം, കുടുംബക്കാരൻ അവന്റെ വൈഫ് ഗർഭിണിയാണ്, കുടുംബക്കാരന്റെ വൈഫ്. അവർക്ക് മൂന്ന് ചെറിയ കൊച്ചുങ്ങളും ഉണ്ട്. ഇവനിക്ക് എന്റെ കൂട്ടുകാരൻ രണ്ട് കൊച്ചുങ്ങളുണ്ട്, അവന്റെ വാപ്പ, ഉമ്മ, ഭാര്യ.
ഓക്കെ, എന്തായാലും യൂനസ് ആ
അതുപോലെ അത് മാത്രമല്ല, അതെന്റെ അടുത്ത സുഹൃത്ത്, അതിന്റെ തൊട്ടടുത്ത് ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളൊന്നും നിൽക്കുന്ന സ്ഥലം മനസ്സിലാവുന്നില്ല. ആരെല്ലാം മണ്ണിന്റെ അടിയിലുണ്ടെന്നോ ആരെല്ലാം ഓടി രക്ഷപ്പെട്ട ഒന്നും അറിയുന്നില്ല.
ഉറപ്പായിട്ടും ഞങ്ങളുടെ അവിടുത്തെ പ്രതിനിധികളുണ്ട്, അവരോട് പറയാം, എൻ ഡി ആർ എഫിനെ അറിയിക്കുക, ഉടൻ തന്നെ പറയാം. യൂനസ് സമാധാനമായി ഇരിക്കുമെന്നല്ലാതെ ഈ സമയത്ത് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സമാധാനമായിരിക്കും, എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തിച്ചേരും.
ശരി, ഓക്കെ ഓക്കെ.
സമാധാനമായിരിക്കും, സമാധാനമായിരിക്കും.